Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഡേ ഇൻ my life തന്നെയാണ്. ആ, വേറെ പ്രത്യേകിച്ച് ഇപ്പം കണ്ടന്റുകളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കാണുന്ന മീൻകറിയും മോരുകറിയും ചോറും ഒക്കെ ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ day in my life video ഇട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ എ, രാത്രിയിലത്തെ ആ, ആ, രാത്രിയിൽ ഞങ്ങൾ കഴിച്ച ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ആ വീഡിയോയ്ക്കകത്ത് എനിക്കിതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇ- ഞാൻ ഓർത്തു എന്തിനാ വെറുതെ ആ ക്ലിപ്പും കൂടി ഇതിന്റെ അകത്തിട്ട് കയറ്റിയേക്കാം, വെട്ടി കയറ്റിയേക്കാം, ആ, വെറുതെ കളയാനായിട്ട് എനിക്ക് വെറുതെ ഡിലീറ്റ് ആക്കി കളയാനായിട്ട് എനിക്കൊരു മടി. അപ്പോൾ ഇത് ആ ദിവസത്തിന്റെ പിറ്റേ ദിവസം ആ, രാവിലെ എണീറ്റ് വരുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ആ, നാട്ടിലെ വെക്കേഷന് പോയപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഫുഡോട് ഫുഡായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, രാവിലെ ബിരിയാണി, ഉച്ചയ്ക്ക് ബിരിയാണി, പിന്നെന്താ ബീഫ്, ചിക്കൻ, മീൻ വറുത്തത്, മീൻ കറി, അങ്ങനെ മൊത്തത്തിൽ അടിച്ച് പൊളി. ഒരു എന്നാ പറയുക, ഇപ്രാവശ്യം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വീട്ടിലോട്ട് പോയ പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. കാരണം എന്റെ ഞാൻ എടുത്തേക്കണ വീഡിയോ ഫുള്ള് ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ്. എന്താ തരത്തിൽ ഇനി ഞാൻ മറ്റേ ഷോർട്സ് ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതായത് daily vlog ഇടുമ്പോഴത്തേക്ക് അതിന്റെ അകത്ത് ഫുള്ളായിട്ടും ഷോ ഫുഡിന്റെ ഇതല്ലേ കാണിച്ചത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഫുൾ ഫുള്ള് ഫുഡ് ഫുഡിന്റെ വീഡിയോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എന്റെ ചേട്ടൻ തിരിച്ച് ആ, എറണാകുളത്തിന് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാനും ചേട്ടനും അനിയനും പിന്നെ ചേച്ചിയും ചേട്ടൻ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു വെക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചേ- ചേട്ടൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് എനിക്ക് സാധാരണ ചേട്ടൻ പോകുമ്പോഴത്തേക്ക് അങ്ങനെ വിഷമമൊന്നും ഉണ്ടാകാറില്ലാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തോ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഫീലായിരുന്നു. ചേട്ടൻ പോയപ്പോഴാണെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് ഇപ്രാവശ്യം തിരിച്ച് വന്നപ്പോഴാണെങ്കിലും എല്ലാം എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ ആ, ഇതാണ് ഞങ്ങളുടെ റോസി. റോസിയുടെ ഇപ്പോൾ പൂടെയെല്ലാം കൊഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവക്ക് ആ, ഇവളുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഴപ്പമല്ല, ഇവള് രണ്ട് ദിവസം ഭയങ്കര ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം പിന്നെ വയ്യായിക്കായിരിക്കും. എന്താണ് സംഭവം എന്ന് ഇതുവരെയായിട്ടും പിടികിട്ടിയിട്ടില്ല. ഇതിപ്പോൾ അവളുടെ പൂടെയെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞിട്ട് ആണുള്ളത്, നല്ല പൂടെ ഉണ്ടാകുന്നതാണ്. ആ, അത് ഇപ്പം എന്താ എന്താ പറ്റി, രണ്ട് ദിവസമായിട്ട് ഇപ്പം ഭയങ്കര ആക്റ്റീവ് ഒന്നുമല്ല. മീൻസ് ഒരു ആ, രണ്ട് ദിവസം ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിലും പിന്നത്തെ രണ്ട് ദിവസത്തേക്ക് ഇവളെ നോക്കണ്ട, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഞങ്ങൾ വന്നതുകൊണ്ട് വീട്ടിൽ ആകെ ആ, ചേച്ചി മാത്രമായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ പിന്നെ ചേച്ചി ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവള് ഭയങ്കര മൂഡ് ഔട്ടാണ്. പിന്നെ അമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആ, ഇങ്ങനെ ആക്റ്റീവായിട്ട് വരുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളിക്കാരി ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് ഫുഡ്, ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. നല്ല മീൻ വറുത്തത് ഉണ്ടായിരുന്നു. അതായത് കൊഴുവ ഫ്രൈയും ബീഫ് ഫ്രൈയും പിന്നെ ബീഫ് കറി, പിന്നെ ആ, മീൻ വറുത്തത്. ഓ എന്റെ എന്റെ അമ്മോ, എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോരുകറിയാണ് കേട്ടോ. ആ മോരുകറി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഫുഡും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ പൊന്നോ എനിക്ക് വയ്യ. ആ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇപ്രാവശ്യത്തെ ഒരു വെക്കേഷൻ. കാരണം എന്താ പറയുക, ഒന്നാമത്തെ കാര്യം ഞങ്ങളെല്ലാവരും ഭയങ്കര എന്താ എൻജോയ് ചെയ്തു. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ്, ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇപ്രാവശ്യത്തെ വെക്കേഷൻ. ഞാനത് എത്ര പ്രാവശ്യം ഈ ഒരു വീഡിയോ തന്നെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്കത്തെ ഫുഡാണ് കഴിച്ചത്. പിന്നെ വൈകിട്ടത്തെ ഫുഡൊന്നും ഞാൻ എടുത്ത് ഓർക്കണില്ല. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് വൈകുന്നേരം കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്കിൻ കെയർ ആയിട്ട് അങ്ങനെ ചെയ്തൊന്നുമില്ല. ഞാൻ ഓൾറെഡി ഫേസ് വാഷൊക്കെ ഇട്ട് അത് കുളിക്കുന്ന സമയത്ത് കഴി കഴിഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു സ്നെയിൽ മ്യൂസിനില്ലേ, ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ എന്ന് വെച്ചാൽ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊന്ന് ഭയങ്കര സ്മൂത്ത് ആയ പോലത്തെ ഒരു ഫീലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ daily vlog ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.